ഹലോ കൂട്ടുകാരെ, അപ്പൊ നമ്മൾ വീണ്ടും നൈറ്റ് ഓടാൻ വേണ്ടി ഇറങ്ങിയേക്കാണ് കേട്ടോ. യൂബർ ഓടാൻ വേണ്ടി ഇറങ്ങിയേക്കാണ്. ഇപ്പൊ ഇറങ്ങിയേക്കുന്ന സമയം എട്ട് മണിയാണ് കേട്ടോ. ഉണ്ട് ഏഴ് അമ്പത്തഞ്ചായിട്ടേ ഉള്ളൂ, അമ്പത്തെട്ടായിട്ടേ ഉള്ളൂ. നമ്മൾ യൂബർ ഓൺ ആക്കിയിട്ടില്ല, നമുക്ക് സി എൻ ജി ഇല്ല. കഴിഞ്ഞ ദിവസം നമ്മൾ സി എൻ ജിക്ക് വേണ്ടി തൃശ്ശൂർ ചെന്ന് ഒരുപാട് വലഞ്ഞു, ലാസ്റ്റ് കിട്ടാണ്ട് വന്നു. സി എൻ ജിക്ക് വേണ്ടി തന്നെ പത്ത് മുപ്പത് കിലോമീറ്ററോളം വെറുതെ ഓടേണ്ടി വന്നു. അതുകൊണ്ട് നമ്മളിനിയിപ്പോ സി എൻ ജി അടിച്ചിട്ട് നമുക്ക് ഓൺലൈനിൽ പോകാം. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ സി എൻ ജി പമ്പിലേക്ക് പോവാം. ഏകദേശം അങ്ങനെ നമ്മൾ പമ്പിലാണ് കേട്ടോ, പമ്പിൽ ക്യൂവിലാണ്. സി എൻ ജി അടിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങാന്ന് വിചാരിച്ചിരിക്കുന്നു. യൂബർ നമ്മൾ ലോഗൗട്ടൊക്കെ ചെയ്തിട്ടേക്കാണ്, ലോഗിൻ ചെയ്യാം. അപ്പൊ ഇനി ഐശ്വര്യമായിട്ട് ട്രിപ്പ് കാട്ടെ. സീറോ സീറോ നിൽക്കുകയാണ്. അപ്പൊ ഇനി ട്രിപ്പ് കേട്ടോ, നമ്മൾ ഓൺലൈനിലായിട്ടുണ്ട് കേട്ടോ. നമ്മൾ സി എൻ ജി അടിച്ചിട്ട് ഇനി അവരോട് പറയാലോ, വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത്ര മിനിറ്റ് കൊണ്ട് എത്താം, സി എൻ ജി അടിക്കാൻ നിൽക്കുകയാണ്, വെയിറ്റ് ചെയ്യണമെന്ന് പറയാലോ. ഏതായാലും ഓണാക്കിയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ കിലോമീറ്റർ കിലോമീറ്റർ സീറോ ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പകുതി പകുതി സി എൻ ജി ഉണ്ട്, പക്ഷെ അത് പോരാ. കഴിഞ്ഞ ദിവസം ഇതുപോലെ പകുതി സി എൻ ജി ആയിട്ട് ചെന്നിട്ട് നമുക്കിട്ട് പണി കിട്ടി. അതുകൊണ്ട് നമ്മൾ സി എൻ ജി അടിച്ചിട്ട് പോകുന്നുള്ളൂ. അങ്ങനെ നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് കിട്ടിയേക്കാണ് കേട്ടോ. ഫോർമാളിൽ നിന്നാണ്, ഒരു ജോസാണ്, തേവരക്കാണ് കേട്ടോ. നേരെ പോയി പിക്ക് ചെയ്യാം. അപ്പൊ നമ്മുടെ അക്കൗണ്ട് ഓപ്പൺ ആയേക്കാണ്. ഇനി ബാക്കിയൊക്കെ ദൈവത്തിന്റെ കൈകളിലാണ് അക്കൗണ്ട് നിറയ്ക്കാന്നുള്ളത്.
ഹലോ,
ഹലോ,
എവിടെയാണ്?
ഞാൻ ദേ ഗ്രൗണ്ട് ഫ്ലോറിലോട്ട് വന്നോണ്ടിരിക്കുക.
ഗ്രൗണ്ട് ഫ്ലോർ പാർക്കിംഗ് കേട്ടാ.
ആ പാർക്കിംഗ് അല്ല, ഫ്രണ്ടിൽ വരുവോ?
പാർക്കിംഗ്. ആ ഫ്രണ്ടിൽ വരാൻ പറ്റത്തില്ല, ഫ്രണ്ടിലെല്ലാം അടച്ചിട്ടിരിക്കും.
ആ ആ ആ ആ ഞാൻ എന്താ
ഫ്രണ്ടില്ല. ആ ലുലുവിന്റെ പാർ ഇതില്ലേ, പാർക്കിംഗ് ഇല്ലേ, പാർക്കിംഗ് ഡ്രോപ്പ് ആൻഡ് പാർക്കിങ്ങിന്റെ ഡ്രോപ്പ് ആൻഡ് പിക്കിംഗ് ഇല്ലേ,
ആ ആ ആ
അവിടെ വാ.
അവിടെ ഉണ്ടെങ്കിൽ കയറ്റിക്കൊണ്ട് പോവാ. ഓ, ഇതുകൊണ്ടായിരിക്കും പുള്ളി നാൽപ്പത് രൂപ കൂട്ടിയിട്ടേക്കുന്നത്. ഇവിടുന്ന് തേവരാരപ്പം നൂറ്റി എഴുപത് രൂപയാണ് കൊടുത്തേക്കുന്നത്. മുപ്പത്തൊമ്പത് രൂപ ഇൻക്ലൂഡ് ട്രിപ്പ് എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്.
രണ്ട് ലൈനാണ് കേട്ടാ. ആ അപ്പുറത്തെ ലൈനാണ്, ഇതിനകത്ത് പാർക്കിംഗ് ഉള്ള വണ്ടികളാണ് ആ പോണ കേട്ടാ. ഇവിടെ സ്റ്റേ ചെയ്യാൻ വരുന്ന, സ്റ്റേ ചെയ്യാനല്ല, സാധനം പർച്ചേസ് ചെയ്തിട്ട് പാർക്കിംഗ് ഇടാൻ വേണ്ടി പോകുന്ന വണ്ടികളാണ്. നമ്മുടെ ഈ ക്യൂവിൽ കിടക്കുന്ന വണ്ടിയാണ് ഡ്രോപ്പ് ചെയ്ത് പോകാൻ വേണ്ടിയുള്ള ക്യൂ ആണ്. പിന്നെ നേരം വെളുത്ത് ഇത്രയും നേരം എന്നെ എടുക്കുമായിരുന്നു എനിക്കറിയാൻ പാടില്ല. എനിക്ക് ഈ സന്ധ്യ ആയപ്പോ എല്ലാം കൂടെ പുറത്തേക്ക് ഇറങ്ങിയേക്കുന്നു. എന്തായാലും പിക്ക് ചെയ്യാം കേട്ടോ, കംപ്ലീറ്റ് ചെയ്യാം. നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ്. അങ്ങനെ നമ്മൾ ഇവിടെ ഇറങ്ങി ഇറങ്ങി കഴിഞ്ഞപ്പോ നമുക്ക് അടുത്ത ട്രിപ്പ് അടിച്ചു കേട്ടോ. പള്ളിമുക്കിനാണ് കേട്ടോ. ഏതായാലും അത് പോയി എടുക്കാം. ഇപ്പോഴത്തെ എബ്രഹാമാണ് കേട്ടോ ഇപ്പൊ ബുക്ക് ചെയ്തേക്കുന്നത്. എബ്രഹാമിനെ നമുക്ക് പോയി പിക്ക് ചെയ്യാം. നൂറ്റിപ്പത്ത് രൂപയുടെ ചെറിയ ട്രിപ്പാണ്, എന്നാലും കുഴപ്പമില്ല. കൺഫേം ആയിട്ട് അടിച്ചല്ലേ, ആചാരനെ നമ്മൾ അവോയ്ഡ് ചെയ്തേനെ. അപ്പൊ ഏതായാലും ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. കഴിഞ്ഞ ട്രിപ്പിൽ നമുക്ക് ലഭിച്ച എമൗണ്ട് നൂറ്റി അറുപത്തി മൂന്ന് രൂപയാണ് കേട്ടോ. ഇതാണ് നൂറ്റി അറുപത്തി മൂന്ന് രൂപ. ഗൈസ്, നമുക്ക് ഇതിന് മുന്നിലത്തെ ട്രിപ്പ് അടിച്ചായിരുന്നു. അത് ആ ട്രിപ്പ് ഡ്രോപ്പ് ചെയ്ത് അപ്പൊ തന്നെ നമുക്ക് അടുത്ത ട്രിപ്പ് അടിച്ചു. നമ്മൾ അത് എടുക്കാൻ വേണ്ടി ഇവിടെ വന്നപ്പോ അവര് വേറെ ഏതോ വണ്ടിക്ക് കയറിപ്പോയി. അവർക്ക് ക്യാൻസൽ ചെയ്യാൻ അറിയത്തില്ല, ക്യാൻസൽ ചെയ്യാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഞാൻ ക്യാൻസൽ ചെയ്യൂല, എനിക്ക് ടൈം കഴിയാണ്ട് ഞാൻ ക്യാൻസൽ ചെയ്യൂല എന്ന് പറഞ്ഞു. ഏതായാലും അവരെവിടെയൊക്കെ പിടിച്ച് ഞെക്കി ക്യാൻസൽ ആക്കിയിട്ടുണ്ട്. നമുക്ക് നാൽപ്പത്തൊന്ന് രൂപ നമുക്ക് കയറുകയും ചെയ്തു. വേണ്ട, നാൽപ്പത്തൊന്ന് രൂപ നമുക്ക് ക്യാൻസലേഷൻ ഫീസ് കിട്ടി. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് അടുത്ത ട്രിപ്പ് ചോറ്റാനിക്കയ്ക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ, ഒരു ശലീല. അപ്പൊ ശലീലനെ നമുക്ക് വിളിക്കാം, എവിടെയാ നിൽക്കുന്നതെന്ന് നോക്കാം.
ഹലോ,
ഹലോ, എവിടെ നിൽക്കുന്നത്?
ഏയ് ഹൈക്കോടതി ഹൈക്കോർട്ടിന്റെ വാട്ടർ മെട്രോ സ്റ്റേഷനില്.
ഞാൻ അതിന് ഓരോ ഓപ്പോസിറ്റ് ഉണ്ട്.
അതിന്റെ ഫ്രണ്ടിലേക്ക് വന്നോ?
ആശിസ് എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ടോ? ആശിസ്
ആ, ഇല്ല, ഞാൻ മെട്രോ സ്റ്റേഷന്റെ മുമ്പിലേക്കണേ. ആ, അങ്ങോട്ട് വരാം ഞാൻ.
വാട്ടർ മെട്രോ അല്ലേ?
ആ ആ ആ
കണ്ടാ വണ്ടി കണ്ടാ?
ഇല്ല, കണ്ടില്ല. ഹൈക്കോർട്ട് വാട്ടർ മെട്രോ ഇല്ല.
ആ ഉവ്വ് ഉവ്വ്, ഞാൻ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഉണ്ട്.
ആ ആ ഞാൻ അങ്ങോട്ട് ഇറക്കാം, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യും.
അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞു കേട്ടോ. ആ ട്രിപ്പിൽ നമുക്ക് മുന്നൂറ്റി രണ്ട് രൂപയാണ് കേട്ടോ കിട്ടിയത്. അത് ചോറ്റാനിക്കര അല്ല കേട്ടോ, സോറി, ചിറ്റേത്തുകര വാട്ടർ മെട്രോ ആയിരുന്നു കേട്ടോ. അപ്പൊ അവിടെ കൊണ്ട് ആളെ ഇറക്കി. ഇവിടുന്ന് അവര് വാട്ടർ മെട്രോയ്ക്കാണ് അങ്ങോട്ട് പോയത്. അപ്പൊ തിരിച്ച് അവരുടെ വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്, അതുകൊണ്ടാണ് അവര് തിരിച്ച് വാട്ടർ മെട്രോയ്ക്ക് ഇങ്ങോട്ട് വന്നത്, യൂബർ വിളിച്ച് ഇങ്ങോട്ട് വന്നത്. നമുക്ക് ഏതായാലും ആ ട്രിപ്പ് കഴിഞ്ഞു. ഇനിയിപ്പൊ പുറത്തിറങ്ങി വെയിറ്റ് ചെയ്യാം. നമുക്ക് ഇവിടുന്ന് അടുത്ത ട്രിപ്പ് അടിച്ചേക്കാണ് കേട്ടോ. തൈക്കുടത്തിനാണ്. അതായത് നമുക്ക് പോയി എടുക്കാം. നമുക്ക് ഇതിന് മുന്നേ ട്രിപ്പ് അടിച്ച്, അത് മാച്ച് ട്രിപ്പായിരുന്നു കേട്ടോ. നമ്മൾ ചാടി എടുത്തു. പക്ഷെ എടുത്തപ്പോ എവിടുന്നാന്നറിയോ? തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷൻ. ഇവിടുന്ന് ആറര കിലോമീറ്റർ ഉണ്ട്. അവിടെ പോയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് എടുത്തോണ്ട് വരാനാണ്. രൂപ എത്രയാ? നൂറ്റി അമ്പത്തൊമ്പത് രൂപ. ആ ഞാൻ എടുക്കുകയും ചെയ്തു, കിട്ടുകയും ചെയ്തു. ലാസ്റ്റ് പിന്നെ ക്യാൻസൽ ചെയ്യാൻ വേണ്ടി മെസ്സേജ് ഇട്ടിട്ട് പുള്ളി ക്യാൻസൽ ചെയ്യുന്നില്ല. പിന്നെ ഞാൻ തന്നെ ക്യാൻസൽ ചെയ്തു. നമുക്കാണല്ലോ അത്യാവശ്യം, അതുകൊണ്ട് പിന്നെ നമ്മൾ ക്യാൻസൽ ചെയ്തു. ഇപ്പൊ നമുക്ക് ഇരുമ്പനത്തുനിന്നാണ് നമുക്ക് ട്രിപ്പ് അടിച്ചേക്കുന്നത് കേട്ടോ. ആ തൈക്കുടത്തിനാണ്. നമുക്ക് പോയി എടുക്കാം. അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞേട്ടാ. നമ്മ ആ ട്രിപ്പിൽ നമുക്ക് കിട്ടിയത് നമുക്ക് ട്രിപ്പ് ക്യാൻസൽ ആയപ്പോയിരുന്നു. നൂറ്റി നാപ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ കിട്ടിയത്. അതില് യൂബർ ക്യാഷ് കളക്ഷൻ നൂറ്റി നാപ്പത്തൊമ്പതും നൂറ്റി ഇരുപത്തി ഏഴ് രൂപ നമുക്ക് ലഭിച്ച കേട്ടോ. അതിനിടയ്ക്ക് നമുക്കൊരു ട്രിപ്പ് വന്നായിരുന്നു, അത് ക്യാൻസൽ ആയി പോയി. എന്താണ് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയാണ് കേട്ടോ നമുക്ക് ലഭിച്ചത്. ഇപ്പൊ നമുക്ക് അടുത്ത ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഫോറം മാളിൽ നിന്നാണ് കേട്ടോ. അഞ്ച് കിലോമീറ്റർ എന്നും പറഞ്ഞാ കാണിച്ചത്, പക്ഷെ എങ്കിൽ പോലും അഞ്ച് കിലോമീറ്റർ ഇല്ല. നമ്മള് ചമ്പക്കരേന്ന് വട്ടം കയറി കേട്ടാ, കണ്ണാടിക്കാടേക്ക് കയറി. നമ്മുടെ അടുത്താ കളി. നമ്മളങ്ങനെ ചമ്പക്കരേന്ന് നേരെ വട്ടം പിടിച്ച് അവിടെ വെയിറ്റ് ചെയ്യട്ടെ.
കാക്കനാടേക്കാണ്. മുന്നൂറ്റി ചില്ലാനം രൂപ ട്രിപ്പാണ്. വെയിറ്റ് ചെയ്തോളൂ, ഈ സമയത്ത് വണ്ടിയൊന്നും കിട്ടാത്തോണ്ടേ വെയിറ്റ് ചെയ്യും. ഈ വഴി മൊത്തം മോശമാണ് കേട്ടോ, മൊത്തം കുണ്ടും കുഴിയാ. നമ്മൾ ഈ കുഴി കൊണ്ട് തുള്ളിച്ചാടി ചെല്ലുമ്പോഴത്തേക്കും അപ്പുറത്തെ കൂടെ ആറ് കിലോ അഞ്ച് കിലോമീറ്റർ ഓടി വരേണ്ട ടൈമാവും. അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞിട്ട് ആ ട്രിപ്പ് ഇരുന്നൂറ്റി എഴുപത് രൂപ കേട്ടോ നമുക്ക് ലഭിച്ചത്. നമ്മളിപ്പോ ഉള്ളത് മറ്റേ ബ്രഹ്മമംഗലം, മറ്റേ കെന്റ് ഫ്ലാറ്റ് ഉണ്ടല്ലോ കെന്റിന്റെ, അവിടെയാണ് കേട്ടോ. ആ ട്രിപ്പ് കഴിഞ്ഞു. അങ്ങനെ നമ്മൾ അഞ്ച് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് ആയിരം രൂപ റൗണ്ട് ചെയ്തേക്കാണ് കേട്ടോ. ഇപ്പൊ നമുക്ക് പുറത്തിറങ്ങി, ഇപ്പൊ സമയം പതിനൊന്ന് ഇരുപത്തഞ്ചായിട്ടുണ്ട് കേട്ടോ. പുറത്തിറങ്ങി ഒരു ചായ ഒക്കെ കുടിച്ച് നിൽക്കാം. കേസ് നമുക്ക് കെന്റിന്റെ അവിടുന്ന് ട്രിപ്പൊന്നും കിട്ടിയില്ല കേട്ടോ. നമ്മള് കെന്റ് ഫ്ലാറ്റിന്റെ അവിടുന്ന് കെന്റ് താഴ് അവിടുന്ന് നമ്മൾ തിരിച്ചു പോവാണ്. തിരിച്ച് കാക്കനാട് ഭാഗത്തോട്ട് പോവാണ് കേട്ടോ. ഒരു ട്രിപ്പ് അടിച്ചു, പക്ഷെ കിട്ടിയില്ല, മാച്ചായിരുന്നു. ഇപ്പൊ നമുക്ക് ഇൻഫോ പാർക്കിൽ നിന്ന് ഈ സമയത്ത് കിട്ടാൻ ചാൻസ് കുറവാണ്. ഏതായാലും നമുക്ക് ചെന്ന് നോക്കാം, എന്തെങ്കിലും കിട്ടുമോ ഇല്ലയോ നോക്കാം. ഇല്ലെങ്കിൽ ആ സൈഡിൽ എവിടെയെങ്കിലും കിടന്ന് നോക്കാം. ഏകദേശം അങ്ങനെ നമ്മളിവിടെ കിടന്ന് ഉറങ്ങി കേട്ടാ. നമുക്കപ്പോ അടുത്ത ട്രിപ്പ് അടിച്ചിട്ടുണ്ട്, മരടിലേക്കാണ് കേട്ടോ. നമുക്ക് നേരെ മരടിലേക്ക് പോവാം. ആരാ വിളിച്ചേക്കുന്നത്? ഒരു മേരി. അപ്പൊ നേരെ പോയി പിക്ക് ചെയ്യാട്ടോ. പൈസ അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞ കേട്ടോ. ആ ട്രിപ്പിന്റെ ഫെയർ ആണ് ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ, ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ സോറി. അങ്ങനെ നമ്മൾ ആറ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ നമ്മളിപ്പോ ഉള്ളത് മരടിലാണ് കേട്ടോ. എൻ്റെ വീടിനടുത്ത് തന്നെയാണ്. പക്ഷെ നമ്മള് വീട്ടിൽ കയറുന്നില്ല, നേരെ കുണ്ടന്നൂര് പോയൊരു ചായ കുടിക്കാം. ചായ കുടിച്ചിട്ട് ഓൺലൈനിൽ തന്നെ തുടരാം. നമ്മള് നൈറ്റോടെ ഇറങ്ങിയതല്ലേ, അപ്പൊ പിന്നെ വീട്ടിൽ കയറി പോയി കിടന്നു ശരിയാവില്ല. ഇപ്പൊ സമയം രണ്ട് മുപ്പത്തേഴായിട്ടുണ്ട് കേട്ടോ. വരുന്നേ നമുക്കുള്ളത് വരും. ഒരു ഇന്റർസിറ്റി ആയിരുന്നു പ്രതീക്ഷിച്ച്. ഇന്റർസിറ്റി ഇല്ലെങ്കിലും വേണ്ട, എയർപോർട്ടായാലും കുഴപ്പമില്ല. അങ്ങനെ നമുക്ക് ഇവിടെ അടുത്ത ട്രിപ്പ് അടിച്ചേക്കാണ്. ഒരു ബിബിൻ പി എസ് മിഷൻ ഹോസ്പിറ്റലിലോട്ടാണ്. അപ്പൊ നമുക്ക് പോയി പിക്ക് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് അധികം വെച്ച് താമസിപ്പിക്കണ്ട, വല്ല ഹോസ്പിറ്റൽ കേസ് എങ്ങാണ്ടായിരിക്കും തോന്നുന്നു. നമുക്ക് പോയേക്കാം.
നമ്മളിവിടെ കിടന്ന് മയങ്ങുമായിരുന്നു, മയങ്ങി വരികയായിരുന്നു. നല്ല സുഖമുണ്ടായിരുന്നു കിടന്നുറങ്ങാൻ. നമുക്കേതായാലും ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം കേട്ടാ. അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടോ. ആ ട്രിപ്പുമായിട്ട് നമ്മള് ഹോസ്പിറ്റലിലോട്ട് ചെല്ലുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് അടുത്ത ട്രിപ്പ് ലക്ഷർ ഹോസ്പിറ്റലിന്റെ ഭാഗത്തോട്ട് കിട്ടിട്ടാ. അപ്പൊ ആ ട്രിപ്പുമായിട്ട് നമ്മളിവിടെ വന്ന് അത് ക്ലോസ് ആയി. അങ്ങനെ നമ്മൾ എട്ട് ട്രിപ്പ് കംപ്ലീറ്റ് ആയി. ചെറിയ ട്രിപ്പായിരുന്നു. പട പട്ടയെന്നും പറഞ്ഞ് രണ്ട് ചെറിയ ട്രിപ്പ് കിട്ടി. ഇപ്പൊ നമുക്ക് ലക്ഷറിന്റെ ഇവിടെ എവിടെയെങ്കിലും കൂടാം. അപ്പൊ ലക്ഷറിൽ നിന്ന് വല്ലതും കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. യെസ്, അങ്ങനെ ഇവിടെ കിടന്ന് മയക്കൊണ്ട് നമുക്ക് അടുത്ത ട്രിപ്പ് അടിച്ചേട്ടാ. നമുക്ക് കുമ്പളം ഒരു അർച്ചനയാണ് കേട്ടാ. കുമ്പളം ടോള് കഴിഞ്ഞിട്ടാണ്. ഓ, ഇത് കണ്ടാലും ടോളും കൂടെ ആടാണ്ട് വരുമല്ലോ. വിളിച്ചു പറയാം. ടോൾ എഴുപത്തഞ്ച് രൂപ തരാമെങ്കിൽ വരാമെന്ന് പറയാം.
ഹലോ,
ഹലോ,
ആ നമസ്കാരം ചേട്ടാ.
നമസ്കാരം. യൂബറിന്നായിരുന്നു.
ആ പറഞ്ഞേട്ടാ, നിങ്ങൾ എത്തിയോ?
ഇല്ലില്ല, ഞാൻ ദേ ഇവിടുന്ന് ഇറങ്ങി. ഇവിടുന്ന് ടോളുണ്ട്. അപ്പൊ ആ ടോള് തരുമോന്ന് അറിയാൻ വേണ്ടിയാ
ടോള് കഴിഞ്ഞ് എവിടുന്നാ വരുന്നേ?
ഞാൻ.
വൈറ്റില ഭാഗമാണോ?
ആ
ആ ടോള് കഴിഞ്ഞിട്ടാ.
അല്ല, ടോൾ എനിക്ക് തരുമോന്ന് അറിയാനാ ഞാൻ വിളിച്ചത്.
തരും തരും തരും, പോര് പോര്.
ആ ഓക്കെ.
ആ.
ഏതായാലും നമ്മള് വിളിച്ചു. അപ്പൊ അത് ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ടോള് തരും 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 എന്നൊക്കെ പറഞ്ഞു. എന്തായാലും പോയി എടുക്കാം. ഈ ടോളാണ് അവരോട് തരുമോന്ന് ചോദിച്ചത്. അപ്പൊ അവര് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യക്കാരായോണ്ടാണെന്ന് തോന്നുന്നു. റമദ ഹോട്ടലിന്റെ ഭാഗമാണ് കേട്ടോ. റമദ എന്നല്ല, റമദ ഹോട്ടലിന്റെ ഭാഗത്താണ്. കുറേശ്ശൊക്കെ അടിക്കടാവേ.
നമ്മളിപ്പോ ഉള്ളത് വില്ലിംഗ്ടൺ ഐലൻഡിലാണ് കേട്ടോ. ഇപ്പൊ നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അത് ഗൗതം ഹോസ്പിറ്റലിൽ നിന്ന് സൗത്തിലേക്ക് പോകാനാണ് കേട്ടോ, പള്ളിമുക്കിലേക്ക് പോകാനാണ്. അപ്പൊ നമ്മള് ഇതിന് മുന്നത്തെ ട്രിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് കിലോമീറ്ററിന്റെ ട്രിപ്പ്, രണ്ട് കിലോമീറ്റർ പോയി പിക്ക് ചെയ്ത് രണ്ട് കിലോമീറ്റർ പോയ ഡ്രോപ്പ് ചെയ്യാനായിരുന്നു. അത് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെയായിരുന്നു ആ ഡ്രോപ്പ് ഉണ്ടായിരുന്നത്. ആ യൂബർ പ്രയോറിറ്റിയിലായിരുന്നു ആ ട്രിപ്പ് കിട്ടിയിരുന്നത്. അതിൽ നൂറ്റി നാൽപ്പത് രൂപ നമുക്ക് ലഭിച്ചു. അങ്ങനെ അവിടെ ഡ്രോപ്പ് ചെയ്തപ്പോ നമുക്ക് അടുത്ത ട്രിപ്പ് മരടിലേക്ക് ആ സ്പോട്ട് അടിച്ച് സൗത്തിൽ നിന്ന്, അത് പേട്ട ജംഗ്ഷനിലോട്ടായിരുന്നു. ആ ട്രിപ്പ് ഡ്രോപ്പ് ചെയ്തതോടുകൂടി നമുക്ക് അപ്പം തന്നെ അടുത്ത ട്രിപ്പ് കണക്ട് ചെയ്തു. അത് തൈക്കുടത്ത് നിന്ന് വില്ലിംഗ്ടൺ ഐലൻഡിലോട്ടായിരുന്നു. അപ്പൊ നമ്മൾ ഐലൻഡിലെത്തി. ഐലൻഡിൽ എത്തുന്ന തൊട്ട് മുന്നേ തന്നെ അടുത്ത ട്രിപ്പ് അടിച്ച് അത് പള്ളിമുക്കിലേക്കാണ് കേട്ടോ. നമ്മൾ അത് എടുക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വിളിച്ച് കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പൊ അവര് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. ഗൗതം ഹോസ്പിറ്റലിലോട്ട് വരില്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വരാം, വെയിറ്റ് ചെയ്താൽ മതി, ഞാൻ വന്നോണ്ടിരിക്കാന്ന് പറഞ്ഞു. ഓക്കെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ആ ട്രിപ്പ് എടുക്കാൻ കേട്ടോ. കാരണം ചെന്ന് എടുത്തില്ലെങ്കിൽ മൂന്ന് കിലോമീറ്റർ ഉണ്ട്. നമ്മൾ പോയ ഒരു ട്രിപ്പ് ഡ്രോപ്പ് ഫ്ലോപ്പ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ ട്രിപ്പ് അടിക്കാൻ മടി കാണിക്കും. ഇപ്പൊ ആ ഒരു നാലര ആയപ്പോ നാലര അല്ല മൂന്നര ആയപ്പോ പോലെ അടിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ നിന്നിട്ടില്ല. കണ്ടിന്യൂസ് ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുക. അതുകൊണ്ട് ആ ട്രിപ്പ് നമ്മൾ എടുത്തു. ഇപ്പൊ ഈ ട്രിപ്പ് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ ഗൗതം ഹോസ്പിറ്റലിൽ നിന്ന്. യെസ്, അതിന് ആ ട്രിപ്പ് കഴിഞ്ഞിട്ടാ നമ്മള് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലോട്ടായിരുന്നു നമുക്ക് ആ ട്രിപ്പ്, ഗൗതം ഹോസ്പിറ്റലിന്റെ അവിടെ നിന്ന്. അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞു. ആ ട്രിപ്പിൽ നൂറ്റി അറുപത്തൊന്ന് രൂപയാണ് കേട്ടോ നമുക്ക് ലഭിച്ചത്. ഇനിയിപ്പോ ഇവിടുന്ന് ട്രിപ്പ് അടിക്കുമെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ മൊത്തം ചുമന്ന് തുടുത്ത് നിൽക്കുകയാണ്. ഇതുണ്ടോ, ഫുൾ സർജാണ്. നോക്കട്ടെ ട്രിപ്പ് അടിക്കുമല്ലോ അറിയത്തില്ല, ഏതായാലും നോക്കാം. ആണെങ്കിലും നമുക്കൊന്ന് പല്ല് തേച്ച് മുഖം കഴുകാനൊക്കെ ഉള്ള സമയമുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഏതായാലും ഇവിടെ എവിടെയെങ്കിലും ഒതുക്കാം. നമുക്ക് ട്രിപ്പ് അടിച്ചേക്കാണ് കേട്ടോ. നമുക്കൊരു കളമശ്ശേരി അടിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ കളമശ്ശേരി അടിച്ച് കിട്ടി നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ എയർപോർട്ടിലേക്ക് ഡെസ്റ്റിനേഷൻ വെച്ചിട്ട് നമുക്ക് എയർപോർട്ടിലേക്ക് ഡെസ്റ്റിനേഷൻ വെക്കാൻ പറ്റുന്നില്ല. ഏഴ് മണിക്ക് ഏഴ് മണി മുതലേ വെക്കാൻ പറ്റുള്ളൂ. അതിന് പിന്നെ നമ്മൾ യൂസ് ചെയ്ത ടൈം ആയിട്ടില്ലെന്ന് തോന്നുന്നു. പക്ഷെ നമ്മൾ യൂസ് ചെയ്തിട്ടുമില്ല. എന്തായാലും നമ്മൾ ലോഗൗട്ട് ചെയ്ത് ലോഗിൻ ചെയ്തൊക്കെ നോക്കി, ഒരു രക്ഷയില്ല. ഏഴ് മണിന്നല്ലാണ്ട് അതിനപ്പുറത്തോട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഇനി ഏഴ് മണിയൊക്കെ ആയിട്ട് നമുക്ക് എയർപോർട്ട് ഡെസ്റ്റിനേഷൻ വെക്കാം. ഉം. അപ്പം ആ ഈ കിട്ടിയ ഗ്യാപ്പിൽ നമ്മള് പല്ലുതേയും മുഖം കഴുകലും ഒക്കെ കഴിഞ്ഞു, ഒരു ചായയൊക്കെ കുടിച്ച് എന്നാ പനമ്പിള്ളിയാറ് ഏരിയയിലോട്ട് പോവാം. അപ്പൊ അവിടെ നിന്നെങ്ങാനും അല്ലാണ്ട് നമുക്ക് എയർപോർട്ട് കിട്ടിയാലോ എന്ന് ഓർത്ത് അങ്ങോട്ട് പോകാന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ നമുക്ക് ഏതായാലും കളമശ്ശേരി അടിച്ചിട്ടുണ്ട്. പിന്നെ ഏഴ് മണിക്കുള്ളിൽ നമുക്ക് എടുക്കാം. ഈ ട്രിപ്പ് കൊണ്ട് ചെല്ലുമ്പോ തന്നെ ഏഴ് മണിയാവും തോന്നുന്നു. അപ്പൊ ഏതായാലും നമുക്ക് ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പൊ സമയം ആറേകാലായിട്ടുണ്ട്. സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്നാണ് നമുക്ക് പിക്കപ്പ്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അങ്ങനെ നമ്മളിപ്പോ ഉള്ളത് കുസാറ്റ് യൂണിവേഴ്സിറ്റിക്കകത്താണ് കേട്ടോ. കുസാറ്റിലെ ബോയ്സ് ഹോസ്റ്റലിലോട്ടായിരുന്നു ആ ട്രിപ്പ്. ഇവിടെ ആളെ ഇറക്കി അപ്പൊ തന്നെ നമുക്ക് അടുത്ത ട്രിപ്പ് അടിച്ചു കേട്ടോ. തിരിച്ച് സൗത്തിലേക്ക് തന്നെ, നോർത്തിലേക്ക് തന്നെയാണ് കേട്ടോ. ഒരു ശ്രീജിത്ത്. അപ്പം നമുക്ക് ശ്രീജിത്തിനെ സൗത്തിലെത്തിക്കാം, ആ നോർത്തിലെത്തിക്കാം. കഴിഞ്ഞ ട്രിപ്പിന് നമുക്ക് കിട്ടിയത് ഇരുന്നൂറ്റി ഏഴ് രൂപയാണ് കേട്ടോ. മുന്നൂറ് രൂപ ക്യാഷ് കളക്ഷനും ഇരുന്നൂറ്റി ഏഴ് രൂപ നമുക്ക് ലഭിച്ചു. അങ്ങനെ ആ ട്രിപ്പ് ക്ലോസ് ആയി. അപ്പൊ ഇനിയിപ്പോ നമ്മൾ ഈ ട്രിപ്പ് കൂടെ കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് നേരെ എയർപോർട്ട് കൊടുക്കാം. ഓക്കെ, അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞ കേട്ടോ. നോർത്തിലേക്കായിരുന്നു, ആസ്റ്റർ മെഡിസിറ്റി. നമുക്ക് സി എൻ ജി ഇല്ല, അതാണ് നമ്മളിങ്ങനെ എടുക്കാണ്ട് ഇങ്ങനെ പോണെ. ഓക്കെ, ഏതായാലും ഓഫാക്കി വെക്കാം. ഉം ആയിട്ട് സി എൻ ജി അടിച്ചിട്ട് ഓണാക്കാം, അല്ലെങ്കിൽ പണിയാവും. ഏകദേശം നമ്മള് സി എൻ ജി പമ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ നല്ല തിരക്കാന്ന് തോന്നുന്നുണ്ട്. ഭാഗ്യം, വലിയ തിരക്കൊന്നുമില്ല, തിരക്കൊന്നും ഇല്ല കേട്ടാ. രാവിലെ നല്ല പ്രഷർ കാണും ചിലപ്പോ. ഓപ്പൺ ആയിട്ടില്ല, അതാണ്. ഓക്കെ, ഏകദേശം ഇപ്പൊ ഇപ്പഴാണ് കേട്ടോ സി എൻ ജി ലഭിക്കുന്നത്. അപ്പൊ അടിച്ചിറങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ കേരള സവാരി കൂടെ ഓണാക്കിയിട്ടിട്ടുണ്ട്. ഒരു മുന്നൂറിന് മുകളിലോട്ടുള്ള ട്രിപ്പ് അടിക്കുകയാണെങ്കിൽ എടുക്കാം കേട്ടോ. ഓക്കെ, ഇപ്പൊ ഓണാക്കിയിട്ടുണ്ട്. ഓണാക്കുന്ന അടിക്കാൻ ചാൻസ് ഉണ്ട്. ഫുള്ള് സർജാണ്. നല്ല ട്രിപ്പ് വല്ലതും അടിച്ചാൽ മതിയായിരുന്നു. പുറത്തോട്ട് ഇറങ്ങി വെയിറ്റ് ചെയ്യാം കേട്ടോ. അടുത്ത നമുക്ക് ട്രിപ്പ് അടിക്കാം കേട്ടോ. ഇത് എവിടെ നിന്നാണ്? Mathanagar public school, Kadavanthra, Mulavukad ആറ് കിലോമീറ്റർ ഉണ്ട്.
ആറ് കിലോമീറ്റർ ഒന്നും പോക്ക് നടക്കുന്ന കാര്യമില്ല. മൂന്ന് കിലോമീറ്റർ അപ്പുറം അടിക്കുന്നുണ്ട്. നെട്ടൂർക്കാണ് കേട്ടോ. അപ്പൊ നേരെ അത് പോയി എടുക്കാം. Hotel royal park. അങ്ങനെ നമ്മള് യൂബർ നെട്ടൂർ വന്നപ്പോ ഓഫാക്കി കേട്ടോ. ഭയങ്കര അടിയോടടി അടിച്ച് പഴുപ്പിച്ച് നിൽക്കുക. അപ്പൊ നമ്മളതങ്ങ് ഓഫാക്കി, കാരണം തീരെ റേറ്റ് കുറവ്. അതുകൊണ്ടത് ഓഫാക്കിയിട്ട് കേരള സവാരി ഓണാക്കിയിട്ടു. ചളിക്കോട്ടത്തിന് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. നൂറ്റി എഴുപത്തഞ്ചായിരുന്നു. പട്ട പട്ടയെന്നും പറഞ്ഞ് പത്ത് രൂപ വെച്ച് അങ്ങോട്ട് ടോപ്പപ്പ് ചെയ്തു. അങ്ങനെ ഒരു ഫീച്ചർ വന്നിട്ടുണ്ട്, പത്ത് രൂപ വെച്ച് നമുക്ക് ആ കൂട്ടാം. അങ്ങനെ ഇരുപത് രൂപ കൂട്ടി നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ എത്തിച്ചിട്ടുണ്ട്. നമ്മുടെ കസ്റ്റമറാണെന്ന് തോന്നുന്നത്, ഈ വരുന്നതാന്ന് തോന്നുന്നു കേട്ടോ, ഈ പാലത്തിന്റെ അതിൽ വരുന്നതാന്ന് തോന്നുന്നു. അപ്പൊ ഏതായാലും നമുക്ക് പോയി ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ യെസ്, അങ്ങനെ നമ്മളിപ്പോ ഉള്ളത് ചളിക്കോട്ടത്താണ് കേട്ടോ. നമ്മുടെ ട്രിപ്പ് ചളിക്കോട്ടത്തേക്കായിരുന്നു. നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ നമുക്ക് ലഭിച്ചത്.
Destination: Kinfra E N C, Kovacs Abrasive South Asia Private Limited.
ദൂരക്കൂടുതല ദൂരക്കൂടുതലാണേ ദൂരക്കൂടുതലാണേ മൂന്നര കിലോമീറ്റർ ഉണ്ട്. ഇരുപത് രൂപ ടോപ്പ് ചെയ്തിട്ടുണ്ട്. അവര് പാലാരിവട്ടത്തേക്കുന്നത്. പോകാം, വിട്ടേക്കാം. അവര് വെയിറ്റ് ചെയ്യാൻ നോക്കട്ടെ. വെയിറ്റ് ചെയ്യുമെങ്കിൽ പോയേക്കാം. ഇരുപത് രൂപ ടോപ്പ് ചെയ്തിട്ടുണ്ട്.
Hello,
Hello, good morning. ഞാൻ കേരള സവാരി എന്ന് വിളിക്കുന്നത്.
ആ ഗുഡ് മോർണിംഗ്, പറയൂ.
ഞാനൊരു എന്താ ദൂരമുണ്ട് നോക്കട്ടെ.
എവിടെ?
ചളിക്കോട്ടത്ത് അയക്കുന്നത് പത്ത് മിനിറ്റാണ് കാണിക്കുന്നത്.
ആ, ഞാൻ ഇവിടെ കാക്കനാടേക്ക് പോകുന്ന വളവില്ലേ, പാലാരിവട്ടം.
ആ, വെയിറ്റ് ചെയ്യുമെന്നറിയാനാണ് വിളിച്ചത്.
എത്ര സമയം എടുക്കും കളിക്കോട്ടം?
ഒമ്പത് മിനിറ്റാണ് കാണിക്കുന്നത്.
ഉം, എത്ര എടുക്കും?
ആ,
ആ, എന്നാ വന്നോ.
സമയമില്ലെങ്കിൽ ക്യാൻസൽ ചെയ്തോ. ഓക്കെ.
ഏ
അല്ല, സമയം നിൽക്കാൻ പറ്റില്ലെങ്കിൽ ക്യാൻസൽ ചെയ്തോ, കുഴപ്പമില്ല.
ആ, എന്നാ ക്യാൻസൽ ചെയ്തേക്കാം.
ആ, ഓക്കെ ഓക്കെ. ആൾക്ക് സമയമില്ല, ആള് ക്യാൻസൽ ചെയ്തോളാന്ന് പറഞ്ഞു. നമ്മൾ മൂന്ന് വന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ
Ride cancelled by customer.
കണ്ടോ, അത് ക്യാൻസലായി. നമുക്ക് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കിട്ടി. അവർ ഇരുന്നൂറ് രൂപ ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ യൂബറിൻ്റെ കാണിക്കാം. യൂബർ നമ്മൾ ഓഫാക്കിയായിരുന്നു. ഫുള്ള് റെഡ് അടിച്ച് നിൽക്കുക.
ഇതുണ്ടോ, ഫുള്ള് റെഡ് അടിച്ചേക്കുക. ഇപ്പൊ അങ്ങോട്ട് ഓണാക്കണ്ടല്ലേ, പൊട്ട പൊട്ടാന്ന് പറഞ്ഞു. എല്ലാം ഈ ചെറിയ ട്രിപ്പുകളാണ് അടിക്കുന്നത് കൊണ്ടാണ്, അതുകൊണ്ടാണ് ഓണാക്കിയത്. ഞാൻ പകലങ്ങനെ എനിക്ക് ഓടാൻ മനസ്സില്ല, അതുകൊണ്ട് ഓഫാക്കി ഇട്ടേക്കാണ്. നമ്മളിപ്പോ സർജിന്റെ നടുക്കാണ്, ഓണാക്കി അപ്പാട്ടി വരും. റേറ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഓണാക്കാറില്ല. അപ്പൊ നമ്മൾ ഏൺ ചെയ്തേക്കുന്ന എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിക്കാം കേട്ടോ. ഞാൻ മാറി വന്നോണ്ടിരിക്കുകയാണ്. ആയിരത്തി നാനൂറ്റി മുപ്പതും ആയിരത്തി നാനൂറ്റി മുപ്പത് പ്ലസ് ഇന്നലത്തെ ഉണ്ട് ആയിരത്തി നാനൂറ്റി എൺപത്തൊമ്പത്, ആയിരത്തി നാനൂറ്റി എൺപത്തൊമ്പത്, രണ്ട് തൊള്ളായിരത്തി പത്തൊമ്പതും പ്ലസ് ഇപ്പോഴത്തെ ഇരുന്നൂറ്, മൂവായിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് ആയിട്ടുണ്ട്. നമ്മൾ പതിനൊന്ന് മണി വരെ ഓടാന്നാ വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതല്ല നമ്മുടെ ഏണിങ്സ്. നമ്മൾ വെയിറ്റ് ചെയ്യാം. പതിനൊന്ന് മണിയാകുമ്പം നമ്മുടെ ഫുൾ എമൗണ്ട് പബ്ലിഷ് ചെയ്യാം കേട്ടോ. അപ്പൊ ചായ കുടിച്ചിട്ടില്ല, ചായ കുടിക്കണം. ഏതായാലും വെയിറ്റ് ചെയ്യാം. ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും അടിച്ച് കിട്ടുമോ നോക്കട്ടെ. ഏസ് നമുക്കൊരു ട്രിപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് പോയി എടുക്കാം. നേരെ ഓപ്പോസിറ്റ് അങ്ങ് പോയാൽ മതി. തൃപ്പൂണിത്തുറക്കാണ്. അവിടെയും കൊടുത്ത് ഇരുപത് രൂപയുടെ പണി കേട്ടാ. നൂറ്റി അറുപത്തെട്ടായിരുന്നു, നൂറ്റി എഴുപത്തെട്ടാക്കി വെച്ചിട്ടുണ്ട്. നൂറ്റി എഴുപത്തെട്ടും പോട്ടെ, നൂറ്റി അറുപത്തെട്ടായിരുന്നു, ഇരുപത് രൂപ കൂട്ടി നൂറ്റി എൺപത്തെട്ടാക്കി. പിശാചുകളൊക്കെ നടുക്കുകൊണ്ടേ അങ്ങ് ചവിട്ടിക്കും. ആരെങ്കിലും കൈ കാണിച്ചു കഴിഞ്ഞാൽ മാങ്ങാത്തൊലിയൊക്കെ ആ ഒരു ബോധം ഇല്ലാണ്ട് അപ്പൊ തന്നെ അങ്ങ് ചവിട്ടിക്കോളൂ കിഴങ്ങന്മാര്. ഇങ്ങനെയുണ്ട്. എവിടെ കൈ കാണിക്കുന്ന അവിടെ നടുറോടെങ്കിൽ നടുറോഡ്, അതൊന്നും വിഷയമല്ല. എന്നാ ഒതുക്കി നിർത്തുക, അങ്ങനെയുള്ള പരിപാടിയില്ല. അവിടെ അങ്ങ് നിർത്തിക്കോളൂ. അവര് I am waiting എന്നും പറഞ്ഞിട്ടൊക്കെ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ഓൺ my way എന്നും പറഞ്ഞ് നമ്മൾ വിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ട്രിപ്പ് ഇന്നത്തെ ട്രിപ്പ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. നമുക്ക് തൃപ്പൂണിത്തുറക്കായിരുന്നു ലാസ്റ്റ് ട്രിപ്പ്, അത് കഴിഞ്ഞു. ഇപ്പൊ സമയം ഒമ്പതര മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ പതിനൊന്ന് മണി വരെ എന്ന് പറഞ്ഞ ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് നമുക്ക് ഇവിടെ വെച്ച് നിർത്തിയേക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ ഏണിങ്സ് ആണ് കേട്ടോ ഇത്.
ആദ്യത്തേത് ഇന്നലെ നൈറ്റ് ഓടിയത്, രണ്ടാമത്തേത് ഇന്ന് രാവിലെ ഓടിയത്, മൂന്നാമത്തേത് രാത്രിയിൽ ഓടിയതാണ് കേട്ടോ. ഏഴ് മണിക്ക് ശേഷം രാത്രിയിൽ ഓടിയതാണ്. അങ്ങനെ ടോട്ടലി മൂവായിരത്തി മുന്നൂറ് രൂപ, മൂവായിരത്തി മുന്നൂറ്റി രണ്ട് രൂപ നമ്മൾ ഓടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ കിലോമീറ്റർ ഇരുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് വേറൊന്നും പറയാനൊന്നുമില്ല. അപ്പൊ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ നമുക്ക് നാളെ വൈകിട്ട് കാണാം. ഇന്നിനി വൈകിട്ടില്ല, നാളെ വൈകിട്ട്. നമ്മൾ ഒന്നരാടം ഒന്നരാടം വൈകിട്ടാണ് കേട്ടോ ഇറങ്ങുന്നത്. അപ്പൊ ഇനി നാളെ വൈകിട്ട് കാണാം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ.